പുതുവർഷം ആഘോഷിക്കാൻ വർക്കലയിലെത്തിയ യുവതികൾക്കെതിരെ ലൈംഗിക അതിക്രമം, 26-കാരൻ അറസ്റ്റിൽ. കൊല്ലം ഇരവിപുരം സ്വദേശി അഖിലിനെയാണ് വർക്കല പോലീസ് അറസ്റ്റ് ചെയ്തത്. ബാംഗ്ലൂരിൽ IT മേഖലയിൽ പ്രവർത്തിക്കുന്ന മൂന്ന് യുവതികൾ അവരുടെ ആൺ സുഹൃത്തുക്കളോടൊപ്പമാണ് ന്യൂ ഇയർ ആഘോഷിക്കാൻ ഡിസംബർ 31-ന് വർക്കലയിലെത്തുന്നത്. ഓൺലൈനായി ബുക്ക് ചെയ്ത ഡോർമെട്രിയിലെത്തിയ ശേഷം ആഘോഷങ്ങളുടെ ഭാഗമായി ഇവർ ആറുപേരും മദ്യപിച്ചു. തിരികെ ഡോർമെട്രിയിലെത്തിയ ഇവർ മയങ്ങിയ സമയത്താണ് അതിക്രമം നടന്നത്. ഡോർമെട്രിയുടെ വാതിൽ ഇവർ ലോക്ക് ചെയ്തിരുന്നില്ല. ജനുവരി 1-ന് പുലർച്ചെ 5:30-ഓടെ മദ്യലഹരിയിൽ ഡോർമിട്രിയിൽ അതിക്രമിച്ച് കയറിയ 26-കാരനായ അഖിൽ ഒരു യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തുകയായിരുന്നു. യുവതി ബഹളം വച്ചപ്പോൾ സുഹൃത്തുക്കൾ ഉണർന്നെങ്കിലും അതിക്രമം തടയാൻ ഇവർക്ക് കഴിഞ്ഞില്ല. ഡോർമിട്രിയിൽ നിന്ന് ബഹളം കേട്ട് ജീവനക്കാരും മാനേജരുമെത്തി യുവാവിനെ പിടികൂടി വർക്കല പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. എന്നാൽ യുവതികൾ കേസുമായി മുന്നോട്ടു പോകാനോ മൊഴി നൽകാനോ പോലീസുമായി സഹകരിക്കാനോ തയ്യാറായില്ല. പരാതിയില്ലാത്തതിനാൽ പെറ്റി കേസെടുത്ത് പ്രതിയെ നേരത്തെ പോലീസ് വിട്ടയച്ചിരുന്നു. സംഭവം മാധ്യമ വാർത്തയായതോടെ അതുമായി ബന്ധപ്പെട്ട് ADGP കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് തേടിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം ജില്ലാ റൂറൽ SP സംഭവത്തിൽ കേസെടുക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ഡോർമെട്രി ഉടമയുടെയും മാനേജരുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തു. എന്നാൽ യുവതികൾ കേസുമായി സഹകരിക്കാനില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെന്നാണ് പോലീസ് വിശദമാക്കുന്നത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Beacon News, Varkala.